Bigboss season 7-ൽ Anumol ക്കും ഷാനവാസിനും ഇടയിലുണ്ടായ തർക്കമാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. ഒരു തമാശയ്ക്ക് തുടങ്ങിയ സംഗതി പോകെ പോകെ സീരിയസ് ആവുകയും ചെയ്തിരുന്നു. അപ്പാനി ശരത് തന്റെ കഴുത്തിന് വേദനയാണെന്ന് പറയുന്നതോടുകൂടിയാണ് ഈ സംഭവങ്ങളുടെ തുടക്കം. ആ വേദന കിടന്നതിന്റെ ആയിരിക്കുമെന്നും ചൂട് പിടിച്ചാൽ മതിയെന്നും Anumol പറയുകയുണ്ടായി. എന്നാൽ അത് പോരാ, മരുന്ന് കഴിക്കണമെന്ന് അവിടെയുണ്ടായിരുന്ന ഷാനവാസ് പറഞ്ഞു. ഇത്തരം വേദനകളൊക്കെ താനെ മാറാറുണ്ടെന്ന് Anumol പറയുമ്പോൾ പിന്നെ എന്തിനാണ് ഡോക്ടർമാർ മരുന്ന് കുറിച്ച് കൊടുക്കുന്നതെന്നാണ് ഷാനവാസ് ചോദിച്ചത്. അത് വെറുതെ കുറിച്ചു കൊടുക്കുന്നതായിരിക്കും എന്ന് Anumol മറുപടി പറഞ്ഞു. എന്നാൽ ഈ സംഭാഷണം ഡോക്ടർമാരെ അവഹേളിക്കുന്നതാണെന്ന് ചൂണ്ടിക്കാട്ടി ഷാനവാസ് ഉറക്കെ പറയാൻ ആരംഭിച്ചതോടെ ആദ്യം തർക്കിച്ചിരുന്ന Anumol കരഞ്ഞുകൊണ്ട് അവിടെ വിടുന്നതാണ് പ്രേക്ഷകർ പിന്നീട് കണ്ടത്. തനിക്ക് പെട്ടെന്ന് കരച്ചിൽ വരുമെന്ന് Anumol നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അത് ഒഴിവാക്കാൻ ശ്രമിക്കുമെന്നും പറഞ്ഞിരുന്നു. കരയില്ല എന്ന് പറഞ്ഞ ആൾ കരഞ്ഞല്ലോ എന്ന് ഷാനവാസ് അപ്പോൾ പറയുന്നുണ്ടായിരുന്നു. Anumol ഉം ഷാനവാസും ഏറെ കാലമായി സൗഹൃദമുള്ളവരാണ്. തമാശയ്ക്ക് ഷാനവാസ് ആരംഭിച്ച ഒരു കാര്യം കൈവിട്ട് സീരിയസ് ആവുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ പിന്നീട് കണ്ടത്. Anumol ഒറ്റയ്ക്ക് മാറിയിരുന്ന് കരയാൻ ആരംഭിച്ചതോടെ Anumol ഉടെ അടുത്ത് വന്ന ഷാനവാസ് Anumol എ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. ബിഗ് ബോസിനെ കുറിച്ചുള്ള പുതിയ അപ്ഡേഷൻസ് ഉടനടി അറിയുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.